Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ഉപവാസ പ്രാർത്ഥനയുടെ 8-ാമത്തെ ദിവസം രാത്രിയിലും ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 7 രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹവും കരുതലും കൃപയും ദയയും അനുഭവിച്ചറിയുവാൻ, അപ്പൻ്റെ മാറോടൊപ്പം ചേർന്നിരിപ്പാൻ, ഹല്ലേലൂയ, വിടുതലിൻ്റെ സാക്ഷ്യങ്ങളെ കേൾക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ആ കർത്താവ് വിശ്വസ്തനാണ്, ആ കർത്താവ് മതിയായവനാണ്. നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ, അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുന്നവൻ. ഹല്ലേലൂയ. അവൻ്റെ മുമ്പിൽ അവൻ അസാധ്യമായിട്ടായിട്ട് ഒന്നുമില്ല. അവൻ മനുഷ്യർക്കാണ് അസാധ്യം ആമേൻ എന്ന് പറയുന്നത്. ആ ആമേൻ അസാധ്യമെന്ന് പറയുന്ന സ്ഥാനത്ത് നമ്മുടെ കർത്താവ് സകല സ്തുതികൾക്കും യോഗ്യനായ കർത്താവ് സകല മഹത്വവും സകല ആമേൻ പുകഴ്ചയും ആ കർത്താവിന് കൊടുക്കുമെങ്കിൽ നിശ്ചയമായും കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അവൻ നമുക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ ചെയ്യും. അവൻ്റെ മുൻപിൽ ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. ആമേൻ. കർത്താവിനെ ഒളിച്ച് നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ആമേൻ ഒന്നും ചിന്തിക്കുവാൻ പോലും കഴിയത്തില്ല. നമ്മുടെ കർത്താവ് വലിയവനാണ്, അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, അവൻ നിത്യ പിതാവാണ്, സമാധാന പ്രഭുവാണ്. ആ കർത്താവ് നമുക്ക് വേണ്ടി ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ഉപവാസ പ്രാർത്ഥന 8-ാമത്തെ ദിവസം പ്രാർത്ഥനയോടെ ഈ വ്യാഴാഴ്ച രാത്രിയിലും ആയിരിക്കാൻ കർത്താവ് സഹായിച്ചല്ലോ. ശാരീരികമായി ആമേൻ പനിയുടെയും ജലദോഷത്തിൻ്റെയും കഫത്തിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ തന്നെ ആയിരിക്കാൻ, മധ്യസ്ഥ വഹിപ്പാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. ആ ദയയെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഇന്ന് രാത്രിയിലും നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് എൻ്റെ കഴിവോ മിടുക്കോ ഒന്നുമല്ല, അപ്പൻ്റെ കൃപ, അപ്പൻ്റെ സ്നേഹം, കരുതലൊന്നുകൊണ്ട് മാത്രമാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും വിടുതലിൻ്റെ വീര്യപ്രവർത്തികളുടെ സാക്ഷ്യങ്ങളെയും കർത്താവ് ചെയ്യുന്നതിന് കാരണമാക്കി തീർക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവയ്ക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ നമ്മുടെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. പ്രാർത്ഥനാ വിഷയം ഇതാണ്. പ്രിയ സഹോദരി പ്രഗ്നന്റ് ആണ്. 6 വർഷത്തിന് ശേഷം തനിക്ക് ആമേൻ ദൈവം കൊടുത്തൊരു ഉദരഫലമാണ്. പക്ഷേ ആമേൻ ആമേൻ ഉദരഫലം ആമേൻ 3 മാസമായി. പക്ഷേ ഹാർട്ട് ബീറ്റ് അറിയുവാൻ കഴിയുന്നില്ല. ഡോക്ടർ പറഞ്ഞു ആമേൻ ഹല്ലേലൂയ, ഈ കുഞ്ഞ് ജനിക്കാൻ ആമേൻ ആമേൻ ഈ ഉദരത്തിനകത്ത് പാടില്ല, ഇത് അബോർഷൻ ചെയ്ത് കളയണം. ആമേൻ, കാരണം ഹാർട്ട് ബീറ്റ് വരുന്നില്ല. അങ്ങനെ പ്രിയ സഹോദരി നമ്മുടെ പ്രാർത്ഥനകളൊക്കെ കണ്ടിന്യൂസ് മെസ്സേജുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു.
അങ്ങനെ ഒരു ദിവസം തൻ്റെ ഉള്ളിനകത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ആമേൻ സംസാരിക്കുവാനിടയിൽ എന്തായാലും ആമേൻ പ്രേക്ഷർ ഫാമിലി ഉപവാസ പ്രാർത്ഥന നടക്കുവാണല്ലോ, ആമേൻ ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ ഞങ്ങളോട് വിളിച്ചു പറയാം. അങ്ങനെ പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ഇപ്പം ഡോക്ടർ ആമേൻ ഫൈനൽ പറഞ്ഞത് ഇന്നലെ ഒരു സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം ആമേൻ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആമേൻ ഇന്ന് ആമേൻ പകലിൽ ആമേൻ തനിക്ക് ആമേൻ അത് അബോർഷൻ ചെയ്യാനുള്ള പ്രോസസ്സിങ് ചെയ്യുവാൻ വേണ്ടി ആമേൻ പ്രിയ സഹോദരിയുടെ പറഞ്ഞ് തൻ വിശ്വാസത്തോടെ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പേ ഉപവാസ പ്രാർത്ഥന ആമേൻ ക്രമീകരിപ്പാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ വലിയ വിടുതലാകട്ടോ, വലിയ സാക്ഷ്യമാ ഉപവാസ പ്രാർത്ഥന എഴുന്നേൽക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രിയ സഹോദരി സ്കാൻ ചെയ്തപ്പോൾ ആമേൻ ഹാർട്ട് ബീറ്റ് അറിയുവാൻ കഴിയുന്നുണ്ട്. ആമേൻ കർത്താവ് വലിയവ പ്രവർത്തി കർത്താവ് ചെയ്തു. ആമേൻ ഹല്ലേലൂയ. ആമേൻ ആഴ്ചകളുള്ള വളർച്ചയും ആമേൻ ഹല്ലേലൂയ ആമേൻ ഹാർട്ട് ബീറ്റും കർത്താവ് നൽകുവാനിടയായി. Praise the Lord. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. വൈദ്യശാസ്ത്രം അതിനെ പിച്ച് ചീന്തുവാൻ പദ്ധതി ഒരുക്കിയപ്പോൾ സ്വർഗത്തിലെ അപ്പൻ കൊടുത്ത തലമുറയെ കർത്താവ് ഉദരത്തിൽ ചുമക്കുവാൻ ആമേൻ ഹാർട്ട് ബീറ്റിനെ തൊടുവാൻ കർത്താവിന് കഴിഞ്ഞു. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 8-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡൽ പ്രൗഢവന അധരഗജനഘടക ശന്തന രകൽക്കടകസി അന്തൽ സ്കൈഡവന ധേരെ നഗാരഘടക ശന്തന രകൽക്കടകസി. വിശ്വാസത്തോടുകൂടെ ഈ ഉപവാസത്തിന്റെ 8-ാമത്തെ ദിവസം ഏത് വിഷയത്തിന്റെ മധ്യ കണ്ണുനീരോടുകൂടെ കണ്ണുനീർ വാരി വിതറി ആമേൻ ദൈവസന്നിധിയിലായിരിക്കുന്നു. ജൂഡൽ പ്രൗഢവന അധനകരഗതനഘടക ശന്തന രകൽക്കടകസി. വലിയ വിടുതൽ കർത്താവ് ഇന്ന് രാത്രി ചെയ്യട്ടെ. ആമേൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ സ്വർഗത്തിലെ ദൈവം സമർത്ഥമായി സമർത്ഥമായി മാനിക്കുന്ന കരം. ജൂഡാന രേഖേനഘടക ശന്തന അധരഗജനഘടക ശന്തുന രകൽക്കടകസി ദീപൽ പ്രൗഢവ രഗതന ദീപല ബൗഡ റേഥേനക ശന്തന രകൽക്കടക. സ്വർഗത്തിലെ കരം അങ്ങ് ചലിക്കട്ടെ. അത്ഭുത വിടുതൽ, അത്ഭുത വിടുതൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ കർത്താവേ. ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ ജോലി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണല്ലോ കർത്താവ്, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ അപ്പാ, ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡൽ പ്രൗഢവന അതരാ ജഗൽക്കടകസി അസ്കന രഗാനഘടക ശന്തേനെ റീ കാലഘടകസി. സ്വർഗത്തിലെ ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേലെ ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ അപ്പ വേഗത്തിൽ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ വേഗത്തിൽ വിസ കടന്നു വരട്ടെ. വിദേശത്ത് ചെന്ന് വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ആമേൻ ഇനി വിസ അടിക്കുവാൻ കഴിയുന്നില്ല, ആമേൻ ജോലി ലഭിച്ചില്ല, വളരെ ഭാരത്തോടെയായിരിക്കുന്നു, ഒത്തിരി CV അയച്ചു, ഒത്തിരി കമ്പനികൾ കയറിയിറങ്ങി, ഒരു ജോലി കിട്ടുന്നില്ല, വല്ലാതെ കരയുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം രാജ്യത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ആമേൻ ഹല്ലേലൂയ. സിവിൽ IDകൾ അടിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുണ്ട്, വിസ അടിക്കുവാൻ കഴിയാതെ വണ്ണം, അക്കാമ അടിക്കുവാൻ കഴിയാതെ വണ്ണം, വർക്ക് കാർഡ് ലഭിക്കുവാൻ കഴിയാതെ വണ്ണം, ഗ്രീൻ കാർഡ് ലഭിക്കുവാൻ കഴിയാതെ വണ്ണം, PR ലഭിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുണ്ട്. സ്വർഗമേ രാജ്യത്തിന്റെ ആമേൻ അതേ ഐഡന്റിറ്റികൾ ദൈവം അവർക്ക് പൗരത്വങ്ങളെ നൽകി മാനിക്കണമേ അപ്പാ. തടസ്സങ്ങൾ മാറണമേ അപ്പാ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലി നൽകണം. വിദേശങ്ങളിൽ സ്വദേശങ്ങളിൽ കർത്താവെ ജോലി കർത്താവ് കൊടുക്കണം. ജോലി ചെയ്തിട്ട് ശമ്പളങ്ങളെ നിങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്ന അവസ്ഥ അപ്പാ, അടയപ്പെട്ടിരിക്കുന്ന ശമ്പളങ്ങൾ യേശുവിൻ്റെ നാമത്തെ തുറന്ന് ലഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അപ്പാ ആമേൻ. സാലറികൾ ലഭിക്കട്ടെ അപ്പച്ച. സാലറികളിൽ വർധന ഉണ്ടാകട്ടെ. ജോലികൾ പ്രൊമോഷനുകൾ ശമ്പള വർധനവ് ഉണ്ടാകട്ടെ. ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ട്രാൻസ്ഫറുകൾ ഉണ്ടാകട്ടെ അപ്പച്ചാ. എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളും മാറട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കണമേ അപ്പാ. കുവൈറ്റിലൊക്കെ ആമേൻ ഡ്യൂട്ടികൾക്ക് കടന്നുപോയി അപ്പാ യേശുപ്പാ, ഡ്യൂട്ടികളില്ല, ഭാരപ്പെടുന്നു അപ്പാ. പ്രൈവറ്റ് ഡ്യൂട്ടിയില്ല, ഹോം കെയർ ഡ്യൂട്ടികളില്ല, ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടിയില്ല, വല്ലാതെ കരയുന്നുണ്ട്. യേശുവേ, നിങ്ങൾ വഴികളെ തുറക്കണമേ അപ്പാ. മഴക്കെടുതികളിൽ കഷ്ടം അനുഭവിക്കുന്നവർ വിദേശ രാജ്യങ്ങൾ UAE ഒത്തിരി പേർ മഴക്കെടുതിയിൽ അനുഭവിക്കുന്നുണ്ട് അപ്പാ. ജോലിക്ക് പോലും പോകുവാൻ കഴിയാതെ കൊണ്ടായിരിക്കുന്നുണ്ട്. കർത്താവരെയൊക്കെ സംരക്ഷിക്കണമേ കർത്താവ്. തൊഴിൽമേഖലയില്ലാത്തവർക്ക് എല്ലാവർക്കും ജോലികളെ തുറന്നു കൊടുക്കണം. ജോലിയിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ഭാരങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. കർത്താവ് വിശാലത മാന്യം നൽകണം. MOH NEET IELTS Prometric എക്സാമുകൾക്കായി സ്തോത്രം. നല്ല വിജയം കർത്താവ് നൽകി മാനിക്കണം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പറിലേക്കാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായാലും പ്രത്യേക അറിയിപ്പുള്ളത്, നിങ്ങൾ ഞങ്ങളെ കാണുവാൻ വരുന്നവർ ആമേൻ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുന്നവർ ശ്രദ്ധിക്കുക. 2 ബസ്സുണ്ട്. ആമേൻ. 2 ബസ്സിൻ്റെയും റൂട്ട് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ ആമേൻ ബസ് നെയ്യാറ്റിൻകര ബസ്സാണ്. കാക്കാമൂല തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പോകുന്ന നെയ്യാറ്റിൻകര ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് വഴി പെരിങ്ങമ്മല പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. എന്നിട്ട് നിങ്ങൾ കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ, കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നോട്ട് ചെയ്യുക. നെയ്യാറ്റിൻകര വന്നിട്ട് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരുവല്ലം കാർഷിക കോളേജ് വഴി പോകുന്ന കിഴക്കേക്കോട്ട ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക.
നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്റ്റ് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും ഫ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.